നമസ്കാരം. വെണ്ടയ്ക്ക പുള്ളിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേ ദിവസം ഉണ്ടാക്കിയ പയറ് mezhukkuvarattiയാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചു. പിന്നെ അച്ചിങ്ങ പയറിനെ ഒരു ഇതുപോലത്തെ അരിഞ്ഞിട്ട് വേവിക്കണം. നമുക്കത് ആ ഷേപ്പിലാണ് മുറിക്കേണ്ടത്. ഇതും ഞാൻ രണ്ടുപേരുടെ അളവാണ് കേട്ടോ. കുറച്ച് അച്ചിങ്ങ പയർ ഇത് വീട്ടിൽ ഇവിടെ ഉണ്ടായതാണ്. അപ്പോൾ അതിന് കൂടെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ടാണ് വേവിക്കാൻ പോകുന്നത്. ചെറിയ ഉള്ളി ഇപ്പോൾ എൻ്റെത് അളവ് കൂടുതലാണ്, ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനനുസരിച്ച് ഉള്ളിയുടെ അളവ് കുറയ്ക്കാം. പക്ഷെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്, നല്ല ടേസ്റ്റ് ഉണ്ടാവുക അതിന്. പച്ചമുളക് അതുപോലെ എരിവിനനുസരിച്ച് പച്ചമുളക് പൊളന്നിട്ട് ഇടാം. എന്നിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് മാത്രമേ വെള്ളം ചേർക്കാവൂ. അതിൻ്റെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. പക്ഷെ വെള്ളം ഒഴിക്കുമ്പോൾ ഈ പറഞ്ഞ ഞാൻ ആ സ്പൂണിൽ തന്നെ ഇങ്ങനെ ഒഴിക്കുക, കുറച്ച് മാത്രം ചേർത്താൽ മതി. കൂടുതലായിപ്പോയാൽ പിന്നെ വെള്ളമായി പോവും. ജസ്റ്റ് ഇത് വേവാൻ തക്കതായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനിപ്പോൾ 2 സ്പൂൺ കണക്കിനാണ്, ഇതിപ്പോൾ എൻ്റെ 2 ടേബിൾ സ്പൂണാണ്. ആ ടേബിൾ സ്പൂൺ കണക്കിനാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് നമ്മളത് തുറന്നിട്ട് ഇങ്ങനെ ചെരിച്ച് നോക്കിയാൽ മതി വെള്ളം ആവശ്യത്തിനുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ അടുക്കി പിടിക്കുമല്ലോ. അടച്ച് വെച്ചിട്ട് വേവിക്കാം, കുറച്ച് സമയമാവുള്ളൂ. അത് വെന്തു, വെള്ളമില്ല, വെള്ളം വറ്റി എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു ചട്ടി വെച്ചിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. പിന്നെ വെജിറ്റബിൾ ആയതുകൊണ്ട് കുട്ടികൾക്ക് വെറും ചോറിലും കൂടി കുഴച്ചിട്ട് കൊടുക്കാം. അതിനനുസരിച്ചുള്ള മുളകൊക്കെ ചേർത്താൽ മതി. ഇപ്പോൾ ചട്ടി ചൂടായതും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എണ്ണ ചൂടായതും കടുക് ചേർക്കാം. കടുക് പൊട്ടുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇടാം. കടുക് പൊട്ടിയതും കറിവേപ്പില ഇടാം, അല്ലെങ്കിൽ long beans ഇട്ടതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കറിവേപ്പില ഇടാതെ പയറന്നെ ഇട്ടു അതിൽ.
അപ്പോൾ ഇത് കുറച്ച് സമയം നന്നായി ഇളക്കി വരുമ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവും. അതാണ് നല്ല ഒരു മണം, നല്ല സ്വാദും. ആ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ കറിവേപ്പില ഇടുന്നുണ്ട്. ഇത് എൻ്റെ ആസ് യൂഷ്വൽ എപ്പോഴും പറയുന്ന പോലെ കറിവേപ്പില അവസാനം ഇടുന്നത്. അപ്പോൾ ഞാനിത് ആദ്യം കറിവേപ്പില ഇടണം എന്ന് വിചാരിച്ചു, പിന്നെ അത് വേണ്ട വെച്ചതാണ്. അവസാനം ഇട്ടാലും മതി. എന്നിട്ട് അതൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ പയർ mezhukkuvaratti റെഡിയായി. ഇതേപോലെ കണ്ടിട്ട് ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.